ഉദഹിയത്തിനായി തിരഞ്ഞെടുക്കുന്ന മൃഗത്തിന്റെ കാര്യത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഉണർത്തലുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ ന്യൂനതകളിൽ നിന്നും മുക്തമായിരിക്കണം. വ്യക്തമായ ന്യൂനതകൾ, പ്രത്യേകിച്ച് ഹദീസിൽ നാല് രൂപത്തിലുള്ള ന്യൂനതകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുണ്ടെങ്കിൽ ബലിമൃഗം ഉദഹിയത്ത് ആയി അത് പരിഗണിക്കപ്പെടുകയില്ല. അവിടുന്ന് പറഞ്ഞു, ലാ യജൂസു മിനൽ ളഹായ അൽ ഔറാഉ അൽ ബയ്യിനു അവറുഹാ വൽ അർജാഉ അൽ ബയ്യിനു അറജുഹാ വൽ മരീദതു അൽ ബയ്യിനു മറദുഹാ വൽ അജ്ഫാഉ അല്ലതി ലാ തുൻഖി. നാല് ന്യൂനതകൾ. ഈ നാല് ന്യൂനതകൾ ഉണ്ടെങ്കിൽ ഉദഹിയത്ത് പാടുള്ളതല്ല, ശരിയാവുകയില്ല എന്ന് പറഞ്ഞു. അതിലൊന്നാമത്തത് അൽ ഔറ, ഒരു കണ്ണ് പൊട്ടിപ്പോയ, വ്യക്തമായി കാഴ്ചയില്ല എന്ന് മനസ്സിലാവുന്ന രൂപത്തിലുള്ള മൃഗത്തെ പാടുള്ളതല്ല. അത് ഉദഹിയത്തിന് പാടില്ല, ഉദഹിയത്ത് ശരിയാവുകയില്ല. അഥവാ കാഴ്ചയില്ല, ഒരു കണ്ണിന് കാഴ്ചയില്ല, വ്യക്തമായ അന്ധതയുണ്ട്, അതിന് പ്രശ്നമുണ്ട് എന്ന് ബോധ്യപ്പെടുമെങ്കിൽ ആ ന്യൂനത പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ വൽ അർജ, മുടന്തുള്ള മൃഗം പാടുള്ളതല്ല. വ്യക്തമായ മുടന്തുള്ള മൃഗത്തെ ഉദഹിയത്തിന് പാടില്ല. പണ്ഡിതന്മാർ പറഞ്ഞു, അതിന്റെ കൂടെയുള്ള സമാനമായ മൃഗങ്ങളുടെ കൂടെ നടക്കാൻ സാധിക്കാത്ത, അവർ നടക്കുന്നത് പോലെ നടക്കാൻ സാധിക്കാത്ത മുടന്ത് എന്നതാണ് ഉദ്ദേശം. അങ്ങനെയുള്ള മൃഗം ഉദഹിയത്തിന് പാടുള്ളതല്ല. മൂന്നാമത്തേത് വൽ മരീള, രോഗം അഥവാ വ്യക്തമായ രോഗമുള്ള മൃഗം പാടുള്ളതല്ല. അഥവാ രോഗം കൊണ്ട് വ്യക്തമായി മനസ്സിലാവും അതിന് ദുർബലതയുണ്ട്, അതിന് പ്രയാസമുണ്ട്, അങ്ങനെയുള്ള വ്യക്തമായ രോഗമുള്ള മൃഗം അതിനെ അറവിന് ഉദഹിയത്തിന് പാടുള്ളതല്ല. നാലാമത്തേത് വൽ അജ്ഫ. അൽ അജ്ഫ എന്ന് പറഞ്ഞാൽ ശരീരം മെലിഞ്ഞുണങ്ങിയ, മജ്ജയില്ലാത്ത, എല്ലുന്തിയതുപോലെയുള്ള മൃഗം. ഇങ്ങനെ നാല് സുപ്രധാനമായ പ്രധാനപ്പെട്ട ന്യൂനതകളുള്ള മൃഗങ്ങൾ പാടുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അഥവാ ഇതിന്റെ മുകളിലുള്ള ന്യൂനതകൾ എന്തായാലും പാടുള്ളതല്ല. എന്നാൽ ചെറിയ ചെറിയ കൊമ്പിന്റെ ഭാഗത്ത് നിന്ന് ഒരല്പം പൊട്ടിപ്പോവുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ അതും ഇല്ലാത്തതാണ് ഏറ്റവും അഫ്ളൽ, ഏറ്റവും നല്ല രൂപത്തിൽ നല്ല ഒത്തിണങ്ങിയ ഭംഗിയുള്ള ന്യൂനതകളിൽ നിന്നും പരമാവധി മുക്തമായ മൃഗങ്ങളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് സഹോദരങ്ങളെ നാം ശ്രദ്ധിക്കേണ്ടത്.